മുഖ്യമന്ത്രി Pinarayi വിജയനെ സി പി എമ്മും മന്ത്രിമാരും കൈയൊഴിയുകയാണോ? പലപ്പോഴായി ന്യായീകരണങ്ങളിലൂടെ മുഖ്യമന്ത്രിയെ സംരക്ഷിച്ചു നിർത്തിയവർ വരെ എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിൽ വെച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ തടി തപ്പുകയാണ്. തൃശൂർ പൂരം ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രി Pinarayi വിജയനാണെന്ന് മരുമകൻ കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതോടെ ആ വഴിക്കും ചോദ്യങ്ങൾ. തൃശൂർ പൂരം വിവാദം വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി, പോലീസ് ഉദ്യോഗസ്ഥന് സസ്പെൻഷനും നൽകിയിരിക്കുകയാണ്. A D G P Ajith Kumar സമാന്തര അന്വേഷണം നടത്തുന്നുവെന്നും സസ്പെൻഡ് ചെയ്യണമെന്നും പി ശശിക്ക് രാഷ്ട്രീയ ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് പി വി അൻവർ വീണ്ടും അമ്പുതൊടുത്ത് രംഗത്ത്. എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കില്ല, ആദ്യം പ്രാഥമിക അന്വേഷണം, ചുമതല തിരുവനന്തപുരം യൂണിറ്റ് ഒന്നിന്. A D G P M R Ajith കുമാറിനെതിരെ നീക്കം ശക്തം. മുഖ്യമന്ത്രി കടുത്ത സമ്മർദ്ദത്തിൽ. സി പി അടക്കം പ്രതിഷേധം കടുപ്പിക്കുകയാണ്. പൂരം കലക്കലിൽ സർക്കാരിന് ഗൗരവ സമീപനമില്ലെന്ന് പരാതി. അമർഷം തിളയ്ക്കുകയാണ് സി പി ഐയിൽ. തൃശൂർ പൂരം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പോലീസ് പറയുന്നത്. കമ്മീഷണറുടെ ഇടപെടൽ പൂരം കലക്കിയെന്ന് പോലീസ്. അന്വേഷണം ആവിയാക്കിയത് ഉന്നതൻ എന്നുള്ള റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ. പൂരം കലക്കിയത് സുരേഷ് ഗോപിക്ക് ഗുണമായി, തോൽവിയിൽ സംഘടനാ വീഴ്ചയെന്ന് കെ പി സി സി അന്വേഷണ റിപ്പോർട്ടും. ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു കള്ളനെയാണോ ഏൽപ്പിക്കുന്നത്? അന്വേഷണം അടുത്ത പൂരം വരെ നീളരുതെന്ന് പറഞ്ഞ സുരേഷ് ഗോപിയും രംഗത്തിറങ്ങിയിട്ടുണ്ട്. തൃശൂർ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് മുഖ്യമന്ത്രിയാണെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. വിവാദത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയും. പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അപഹാസ്യമാണ്. ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ ശരി നടപ്പിലാക്കും. ഒറ്റപ്പെട്ട സംഭവങ്ങളും പുഴുക്കുത്തുകളും ഇല്ലാതാക്കാൻ സർക്കാർ നടപടിയെടുക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. തൃശൂർ പൂരം അലങ്കോലമാക്കിയതിലെ അന്വേഷണം സംബന്ധിച്ച വിവരാവകാശ അപേക്ഷയുടെ മറുപടിയിൽ നടപടി. വിവരാവകാശ അപേക്ഷയ്ക്ക് തെറ്റായ മറുപടി നൽകിയെന്ന് ചൂണ്ടിക്കാട്ടി പോലീസ് ആസ്ഥാനത്തെ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറും എൻ ആർ ഐ സെൽ ഡിവൈഎസ്പിയുമായ എം എസ് സന്തോഷിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കുന്നതിനും അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുന്നതിനും മുഖ്യമന്ത്രി Pinarayi വിജയൻ നിർദ്ദേശം നൽകി. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതിൽ ഏതെങ്കിലും തരത്തിലുള്ള അന്വേഷണം നടക്കുന്നുണ്ടോ എന്നുള്ളതായിരുന്നു വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യം. അതിൽ അന്വേഷണം നടക്കുന്നില്ലെന്നായിരുന്നു ലഭിച്ച മറുപടി. എന്നാൽ ഈ അവസരത്തിൽ എ ഡി ജി പി തലത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ടായിരുന്നു. ഈ വിവരം മറച്ചു വെച്ചതിനാലാണ് നടപടി. തെറ്റായ മറുപടി സർക്കാരിനും പോലീസ് സേനയ്ക്കും കളങ്കം വരുത്തിയെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടിയെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. A D G P M R Ajith കുമാറിനെ സർവീസിൽ നിന്നും താൽക്കാലികമായി സസ്പെൻഡ് ചെയ്ത് വേണം അന്വേഷണം നടത്തണമെന്ന P V Anvar M L A നിലപാടിൽ ഉറച്ചു നിന്നതോടെ വീണ്ടും മുഖ്യമന്ത്രി വെട്ടിലാവുകയാണ്. തന്റെ ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തോടൊപ്പം തന്നെ നിയമപരമല്ലാത്തൊരു അന്വേഷണം ഇവിടെ അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പോലീസിന്റെ എല്ലാ ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ടാണ് അന്വേഷണം നടക്കുന്നത്. തനിക്ക് തെളിവുകളും വിവരങ്ങളും എങ്ങനെ കിട്ടി, അതുമായി ബന്ധപ്പെട്ട പോലീസുകാർ ആരൊക്കെ, വ്യക്തികൾ ആരൊക്കെ എന്നെല്ലാം സമാന്തരമായി ഇവർ അന്വേഷിക്കുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തെളിവ് തരാൻ തയ്യാറായ പലരും മടിച്ചു നിൽക്കുകയാണെന്നും അൻവർ പറഞ്ഞു.
ഈ സർക്കാരും മുഖ്യമന്ത്രിയും പോലീസ് ചട്ടങ്ങളൊന്നും തനിക്ക് ബാധകമല്ലെന്ന് അജിത് കുമാർ ആവർത്തിച്ച് തെളിയിക്കുകയാണ്. ഈ ചട്ടലംഘനങ്ങൾ മാത്രം മതി അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനെന്നും അൻവർ മാധ്യമങ്ങളോട് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ വീണ്ടും അൻവർ വിമർശനമുയർത്തി. അന്വേഷണം വൈകുന്നത് സംബന്ധിച്ച് ഇത്രയേറെ വലിയ ചർച്ചകൾ പൊതുസമൂഹത്തിൽ നടന്നിട്ടും എന്തുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു പത്രക്കുറിപ്പ് ഇറക്കിയില്ലെന്നും മുഖ്യമന്ത്രിയാണ് അന്വേഷണം വൈകിപ്പിക്കുന്നതെന്ന ഒരു പ്രചാരണം ഉണ്ടാക്കാൻ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂട്ടുനിന്നുവെന്നും അൻവർ പറഞ്ഞു. സർക്കാരിനെയും പാർട്ടിയും കഴിഞ്ഞ എട്ട് ദിവസമായി മുൾമുനയിൽ നിർത്തിയതിന് പൊളിറ്റിക്കൽ സെക്രട്ടറി മറുപടി പറയേണ്ടതല്ലേ? പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ഇതിൽ പല രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ടെന്ന് താൻ സംശയിക്കുന്നതിന്റെ കാരണങ്ങളിലൊന്നാണിതെന്നും അൻവർ പറഞ്ഞു. അനധികൃത സ്വത്ത് സമ്പാദനത്തിലും കൈക്കൂലിയടക്കം അഴിമതി ആരോപണങ്ങളിലും A D G P M R Ajith കുമാറിനെതിരെയും മുൻ മലപ്പുറം എസ് പി സുജിത് ദാസിനുമെതിരായ വിജിലൻസ് അന്വേഷണത്തിന്റെ ഉത്തരവിറങ്ങിയ പശ്ചാത്തലത്തിലാണ് അൻവർ വീണ്ടും വിമർശനവുമായി രംഗത്തെത്തിയത്. അജിത് കുമാർ ക്രമസമാധാന ചുമതലയുള്ള പദവിയിൽ തുടരുന്നതിനിടെയാണ് വിജിലൻസ് അന്വേഷണത്തിനുള്ള ഉത്തരവ്. അന്വേഷണ സംഘത്തെ വിജിലൻസ് ഡയറക്ടർ യോഗേഷ് ഗുപ്ത പ്രഖ്യാപിക്കും. വിജിലൻസ് മേധാവിയുടെ മേൽനോട്ടത്തിലാകും അന്വേഷണം. P V Anvar M L എയുടെ ആരോപണങ്ങളിൽ A D G P M R Ajith കുമാറിനെതിരായ vigilance അന്വേഷണത്തിന്റെ ചുമതല തിരുവനന്തപുരം യൂണിറ്റ് ഒന്നിന്. എസ് പി ജോണിക്കുട്ടിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. വിജിലൻസ് മേധാവി യോഗേഷ് ഗുപ്തയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുക. കേസെടുക്കാതെ പ്രാഥമിക അന്വേഷണമാണ് ഇപ്പോൾ നടത്തുക. അനധികൃത സ്വത്ത് സമ്പാദനം, കോടികൾ ചെലവഴിച്ച് വീട് നിർമ്മാണം, കള്ളക്കടത്ത് സ്വർണം പിടിക്കുന്നതിലെ തട്ടിപ്പ്, കേസ് ഒതുക്കിയതിന് വൻതുക കൈക്കൂലി കൈപ്പറ്റി തുടങ്ങിയ ആരോപണങ്ങളിലാണ് അന്വേഷണം. സസ്പെൻഷനിലുള്ള മുൻ എസ് പി സുജിത് ദാസിനെതിരെയും അനധികൃത സ്വത്ത് സമ്പാദനം ഉൾപ്പെടെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അന്വേഷണം ആരംഭിക്കുന്ന സാഹചര്യത്തിൽ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും ഒഴിവാക്കുകയോ അവധിയിൽ പോകാൻ നിർദ്ദേശിക്കുകയോ ചെയ്യണമെന്നുള്ള ആവശ്യവും ശക്തമാണ്. A D G P M R Ajith കുമാറിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം തലവൻ കൂടിയായ D G P S Darvesh Saheb കഴിഞ്ഞയാഴ്ചയാണ് vigilance അന്വേഷണ ശുപാർശ നൽകിയത്. ചില അഴിമതി ആരോപണങ്ങൾ ആദ്യം ഉന്നയിച്ച P V Anvar M L A പിന്നീട് പ്രത്യേക സംഘത്തിന് നൽകിയ മൊഴിയിലാണ് അജിത്തിനെതിരെ അനധികൃത സ്വത്ത് സമ്പാദനം ഉന്നയിച്ചത്. ഈ മൊഴി പരിശോധിച്ച ശേഷമാണ് അതിലെ ആരോപണങ്ങളിൽ വിജിലൻസ് അന്വേഷണത്തിന് ഡി ജി പി സർക്കാരിന്റെ അനുമതി തേടിയത്. സി പി അടക്കമുള്ള ഘടകകക്ഷികൾ മുന്നണിക്കകത്തും പുറത്തും നിലപാട് കടുപ്പിച്ച് രംഗത്തിറങ്ങിയതോടെ മുഖ്യമന്ത്രിക്ക് മേൽ കടുത്ത സമ്മർദ്ദമാണ്. അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ പതിനെട്ട് ദിവസം പിന്നിട്ട് അന്വേഷണം പൂർത്തിയാക്കാൻ ഡി ജി പിക്ക് ഇനി പതിമൂന്ന് ദിവസം കൂടി സമയമുണ്ട്. പൂരം കലക്കൽ അന്വേഷണവും സർക്കാർ ഗൗരവത്തോടെ എടുത്തില്ലെന്ന സൂചനകൾ പുറത്തു വന്നതോടെ സി പി ഐയിൽ രോഷം പതഞ്ഞു പൊങ്ങുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐ ഏറ്റവും പ്രതീക്ഷ വച്ച സീറ്റാണ് തൃശൂർ. പൂരം കലങ്ങിയതോടെയാണ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിന്റെ മുന്നേറ്റത്തിന് താളം പിഴച്ചതെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിനു പിന്നിൽ എന്ത് സംഭവിച്ചുവെന്ന അന്വേഷണവും പരിശോധനയും കൂടിയേ തീരുവെന്ന കർശന നിലപാട് സുനിലും തൃശൂരിലെ സി പി ഐയും കൈക്കൊണ്ടു. തൃശൂർ പൂരം അലങ്കോലമായ സംഭവം പോലീസ് അന്വേഷിക്കുമെന്ന മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രഖ്യാപനത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് പോലീസിന്റെ വിവരാവകാശ രേഖ വെളിപ്പെടുത്തുന്നത്. പ്രമുഖ മാധ്യമത്തിന് പോലീസ് ആസ്ഥാനത്ത് നിന്നും നൽകിയ മറുപടിയാണ് സർക്കാരിന്റെ ഒളിച്ചുകളി പുറത്തു കൊണ്ടുവന്നത്. പോലീസ് അന്വേഷണം നടന്നിട്ടില്ലെന്ന വിവരം പുറത്തു വന്നതോടെ അന്വേഷണ റിപ്പോർട്ട് ഡി ജി പിക്ക് സമർപ്പിക്കാൻ എ ഡി ജി പിയുടെ ഓഫീസിൽ തിരക്കിട്ട നീക്കം തുടങ്ങി. അഞ്ചു മാസം റിപ്പോർട്ട് നൽകാതിരുന്ന A D G P M R Ajith Kumar ചെന്നൈയിൽ നിന്ന് തിരിച്ചെത്തിയ ഉടൻ ഡി ജി പിക്ക് റിപ്പോർട്ട് നൽകി തടിയൂരാനാണ് നീക്കം.
കമ്മീഷണറായിരുന്ന അങ്കിത് അശോകന്റെയും മറ്റും മൊഴി നേരത്തെ എ ഡി ജി പി നേരിട്ടെടുത്തിരുന്നുവെന്നാണ് വിവരം. പൂരം കലക്കിയതിൽ അജിത്തിന് പങ്കുണ്ടെന്ന ആരോപണം ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം അന്വേഷിക്കുമെന്നാണ് വിവരം. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആവിയായത് പോലീസ് ഉന്നതന്റെ ഇടപെടൽ മൂലമെന്ന സൂചന. കമ്മീഷണർ അങ്കിത് അശോകന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച ഉണ്ടായിട്ടില്ലെന്നും വെടിക്കെട്ടിന്റെ സുരക്ഷാ കാര്യത്തിൽ Petroleum and Explosive Safety Organisation മാർഗനിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ശ്രമിച്ചതാണ് തർക്കങ്ങൾക്കിടയാക്കിയതെന്നും പോലീസ് ഉന്നതൻ ഭരണ നേതൃത്വത്തെ അനൌദ്യോഗികമായി അറിയിച്ചെന്നാണ് സൂചന. പൂരം തീർന്നയുടൻ കമ്മീഷണറെ മാറ്റാൻ സർക്കാർ തീരുമാനിച്ചെങ്കിലും ഉത്തരവ് നടപ്പാക്കാൻ ഒന്നര മാസത്തിലേറെ വൈകിയതിന് പിന്നിലും ഇടപെടലുണ്ടായെന്ന വിവരമുണ്ട്. കമ്മീഷണറുടെ ഇടപെടലുകൾ പൂരം കലങ്ങാനിടയാക്കിയെന്നായിരുന്നു പോലീസ് സർക്കാർ തലപ്പത്തെ ആദ്യ നിഗമനം. എന്നാൽ ഉന്നതൻ ഇടപെടുകയും വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് ധരിപ്പിക്കുകയും ചെയ്തതോടെ സർക്കാർ സമ്മർദ്ദം നിലച്ചു. പോലീസ് ഇടപെടലിൽ തൃശൂർ പൂരം കലക്കിയത് സുരേഷ് ഗോപിക്ക് ഗുണകരമായെന്ന കെ പി സി സിയുടെ അന്വേഷണ റിപ്പോർട്ട്. തൃശൂരിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ സംഘടനാ വീഴ്ച ഉണ്ടായതായും റിപ്പോർട്ടിലുണ്ട്. ഇതിനിടയിൽ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. രണ്ടോ മൂന്നോ മാസത്തിനുള്ളിൽ അന്വേഷണം പൂർത്തിയാക്കണമെന്ന് സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു കള്ളനെയാണോ ഏൽപ്പിക്കുന്നതെന്ന് സുരേഷ് ഗോപി ചോദിച്ചു. അന്വേഷണം അടുത്ത പൂരം വരെ നീട്ടിക്കൊണ്ടു പോകരുത്. ഒരു കള്ളന് നേരെയാണ് പരാതി വന്നത്. കള്ളന്മാരുടെ കൂട്ടത്തിലെ മികച്ച കള്ളനെയാണ് അന്വേഷണം ഏൽപ്പിക്കുന്നത്. പോലീസിന് നേരെ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ജഡ്ജിയെ കൊണ്ടോ റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടോ അന്വേഷിക്കണം. സത്യം മൂടിവെക്കില്ല എന്നുറപ്പുള്ള അന്വേഷണം വേണമെന്നും സുരേഷ് ഗോപി ആവശ്യപ്പെട്ടു. സി പി എമ്മിന് ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവും സി പി എം നേതാവുമായ വെള്ളനാട് ശശി കടയിൽ അതിക്രമിച്ചു കയറി സ്ത്രീകളെയും കുട്ടികളെയും കയ്യേറ്റം ചെയ്തെന്ന് പരാതി. തട്ടുകടയുടെ ബോർഡ് റോഡിൽ നിന്ന് മാറ്റുന്നതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത്. അരുണിൻ എന്നയാളിന്റെ കടയിലാണ് സംഭവമുണ്ടായത്. അരുണിന്റെ ഭാര്യ സുകന്യ, മാതാവ് ഗീത എന്നിവരുമായി ശശി തർക്കിക്കുന്നതിന്റെ ദൃശ്യം പുറത്തുവന്നു. സംഭവം വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ച സുകന്യയുടെ മകൻ മോഹിത്തിന്റെ കയ്യിൽ നിന്ന് ശശി മൊബൈൽ ഫോൺ തട്ടിയെറിയുന്നതുമുണ്ട്. കുട്ടി കരഞ്ഞതോടെ സ്ത്രീകൾ ശശിയെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ശശി സ്ത്രീകളെ മർദ്ദിക്കാൻ ശ്രമിക്കുന്നതും വീഡിയോയിലുണ്ട്. തുടർന്ന് കടയുടമ ആര്യനാട് സ്റ്റേഷനിൽ പരാതി നൽകി. അരുണിന്റെ അമ്മ ഗീതയുടെ പരാതിയിൽ ശശിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. കുട്ടിയെ കയ്യേറ്റം ചെയ്തതിനും കേസുണ്ട്. അതേസമയം റോഡിൽ നിന്ന് ബോർഡ് മാറ്റാൻ പറഞ്ഞ തന്നെ കടയിൽ ഉണ്ടായിരുന്നവരാണ് കയ്യേറ്റം ചെയ്തതെന്ന് ശശി പറയുന്നു. അടുത്തിടെ കോൺഗ്രസ് വിട്ട് സി പി എമ്മിലെത്തിയ ശശി വെള്ളനാട് ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്ത് അംഗമായി ജയിച്ചത്. ശശിയും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.